നമസ്കാരം, Kerala Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala PSC പുതുതായി 7 തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. Kerala PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിനായി 7 ജനറൽ നോട്ടിഫിക്കേഷനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. വിവിധ തസ്തികകളിലേക്ക് വിവിധ വകുപ്പുകളിലേക്കുമുള്ള ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Assistant engineer, training instructor, female assistant prison officer, traffic superintendent, engineering assistant grade 2, വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള accountant, junior accountant, store assistant എന്നീ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് Kerala PSC ഏറ്റവും പുതുതായി പുറത്തിറക്കിയിട്ടുള്ളത്. വിശദമായ വിവരങ്ങളിലേക്ക് പോകാം. ഒന്നാമതായി Kerala സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയാണ്. കാറ്റഗറി നമ്പർ 357/2025. 39,500 മുതൽ 83,000 വരെയാണ് അടിസ്ഥാന ശമ്പളം. ഒഴിവുകളുടെ എണ്ണം നിശ്ചയിച്ചിട്ടില്ല. സിവിൽ, കെമിക്കൽ, എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് ആണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന യോഗ്യത. അടുത്തതായി ഷെഡ്യൂൾ കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ തസ്തികയാണ്. കാറ്റഗറി നമ്പർ 359/2025. 37,000 മുതൽ 79,000 രൂപ വരെയാണ് ശമ്പളം. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഗവൺമെൻറ് അംഗീകൃത പോളിടെക്നിക്കിൽ നിന്നും 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. മൂന്നാമതായി കാറ്റഗറി നമ്പർ 360/2025 ജയിൽ വകുപ്പിൽ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. 27,000 മുതൽ 63,000 വരെയാണ് അടിസ്ഥാന ശമ്പളം. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SSLC ആണ് അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം നിർദ്ദിഷ്ട ശാരീരിക യോഗ്യതയും ആവശ്യമാണ്. അടുത്തതായി category number 361/2025 Kerala shipping and inland navigation corporation ലിമിറ്റഡിൽ ട്രാഫിക് സൂപ്രണ്ടന്റ്. 14,000 മുതൽ 25,000 വരെയാണ് അടിസ്ഥാന ശമ്പളം. ബിരുദമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം 10ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2വിൽ കമ്പ്യൂട്ടർ ഒരു ഐച്ഛിക വിഷയമായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും 3 മാസത്തിൽ കുറയാത്ത കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിരിക്കണം. 18 മുതൽ 36 വയസ്സാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. അടുത്തതായി കാറ്റഗറി നമ്പർ 362/2025 Kerala സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഗ്രേഡ് 3.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ NTC draughtsman സിവിലാണ്. രണ്ടൊഴിവുകളാണുള്ളത്. 9,150 മുതൽ 15,780 രൂപ വരെയാണ് അടിസ്ഥാന ശമ്പളം. അടുത്തതായി കാറ്റഗറി നമ്പർ 363/2025, അതോടൊപ്പം 364/2025, വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ accountant, junior accountant, accounts assistant, account clerk, assistant manager, assistant grade 2, അതോടൊപ്പം junior accountant, store assistant grade 2 എന്നീ തസ്തികകളാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത BCom ആണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒഴിവുകളുടെ എണ്ണം ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. മേൽപ്പറഞ്ഞ എല്ലാ നോട്ടിഫിക്കേഷനുകളും പുതുതായി വന്നിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 15 ആണ്. അപ്പോൾ എല്ലാവരും തന്നെ PSC വെബ്സൈറ്റിൽ കയറി യോഗ്യതകൾ പരിശോധിച്ച ശേഷം ഈ ഒരു നോട്ടിഫിക്കേഷനുകൾക്ക് അപ്ലൈ ചെയ്യുക. ഇത്തരം ജോലി ഒഴിവുകൾക്കും ഗവൺമെൻറ് അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.